എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഈ ഒരു ലൈവിൽ ഞാൻ വരാൻ കാരണം എനിക്കിത് എഡിറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷേ സമയമില്ല, ഭയങ്കര ലേറ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ലൈവിൽ വരുന്നത്. ലൈവിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എഡിറ്റിങ്ങിൻ്റെ ആവശ്യമില്ലല്ലോ. ഓക്കെ, ഇപ്പോൾ ലൈവിൽ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ കുറേ കാലമായിട്ട് ഒരുപാട് ഇത് പിന്നെ തട്ടിപ്പിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. മലയാളികളെ തട്ടിപ്പ് ചെയ്യ തട്ടിപ്പിൽ കൂടെ ധനം മോഷ്ടിക്കുന്ന, ധനം കൈക്കലാക്കുന്ന ഒരുപാട് ഗ്യാങ്ങുകളെ നമ്മൾ ചർച്ച ചെയ്യുന്ന സംഗതിയാണ്. അങ്ങനെ എപ്പോൾ നോക്കിയാലും കേരളക്കാരനെ അങ്ങനെ ഓരോ കാര്യത്തിൽ ഓരോരുത്തർ ഓരോ സ്കീം എന്നൊക്കെ പറഞ്ഞ്, ഓരോ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞ്, പിന്നെ വേറെ ചില സന്ദർഭങ്ങളിൽ പുരാവസ്തു എന്നൊക്കെ പറഞ്ഞ് പിന്നെ തട്ടിപ്പ് നടത്തും. അപ്പോൾ ഇങ്ങനെ നിരന്തരം മലയാളികൾക്ക് മാത്രമാണ് ഇങ്ങനൊരു തട്ടിപ്പ് തട്ടിപ്പിന് വിധേയരാവുന്നത്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലത്തെ ആളുകൾ വരെ നമ്മളെ മറ്റേ കേരളക്കാരനെ, മലയാളികളെ പരിഹസിക്കും. സത്യത്തിൽ നമ്മൾ കേരളക്കാരെന്താ പറയുക, മലയ തമിഴന്മാർ പൊട്ടന്മാരാന്ന് പറയും. പക്ഷേ തമിഴന്മാർക്ക് തമിഴന്മാരനെ അങ്ങനെ പൊട്ടനാക്കാനൊന്നും പറ്റൂല, ഇങ്ങനെ ചതിക്കാനൊന്നും പറ്റൂല, ഇങ്ങനെ ഈ പിന്നെ ആ സ്കീം ഈ സ്കീം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തട്ടിപ്പ് നടത്താനൊന്നും പറ്റൂല. അത് പറ്റുന്നുണ്ടെങ്കിൽ അത് കേരളക്കാരനെ പറ്റുള്ളൂ. എന്നാലും ഭയങ്കര ബുദ്ധിശാലി ആരാണ്? അത് കേരളക്കാരാണേനും. പക്ഷേ കേരളക്കാർക്കുള്ള ഒരു വീക്ക് പോയിന്റ് എന്താണെന്ന് വെച്ചാലേ ഈ ആർത്തി, വെറുതെ ഇരുന്ന് പൈസ ഉണ്ടാക്കണം എന്നുള്ള മോഹം. ഇപ്പം അടുത്ത് ഞാനൊരു തട്ടിപ്പ് കണ്ട എന്താ അറിയോ, എന്തോ ഒരു ജ്വല്ലറി ജ്വല്ലറിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ആയിരം കോടി മറ്റോ മോഷ്ടിച്ചു വരുത്താൻ. പിന്നെ അതിനു മുമ്പ് കണ്ടത് സൂപ്പർ മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻ്റ് എന്നും പറഞ്ഞിട്ട്, അത് പിന്നെ ഓരോ ഏരിയകളിലാണ് കേട്ടോ. അത് പിന്നെ ഇങ്ങനെ കേരള വ്യാപകമായിട്ടൊന്നല്ല, അത് പിന്നെ ഓരോ ഏരിയകളിലാണ്. അപ്പോൾ കിട്ടാവുന്ന ആൾക്കാരിൽ നിന്നൊക്കെ പൈസ തട്ടലാണത്. പക്ഷെ എന്നാലും അതും ആയിരം കോടി ആയിരത്തഞ്ഞൂറ് കോടിയൊക്കെ ഉണ്ട് പറ്റിക്കുന്നത് ആൾക്കാരുടെ. പിന്നെ സൂപ്പർ മാർക്കറ്റ് ബിസിനസ്, അതിലൊരുപാട് ആൾക്കാർക്ക് പൈസ പോയിട്ട് പിന്നെ അവർ കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നു. കണ്ണൂരും കോഴിക്കോടൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ പരാതി പറയണ്. പിന്നെ ചില സ്ഥലങ്ങളിൽ ഈ പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് തട്ടിപ്പ് നടത്തിയിട്ട് അവരുടെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ പൈസ വേണം പറഞ്ഞിട്ട് ജനക്കൂട്ടം ചെന്ന് കഴിഞ്ഞാൽ പോടാ അവിടെ ഇറങ്ങിയിട്ടെന്ന് പറയും. കള്ളൻ തന്നെ കള്ളൻ തന്നെ പറയും ഇറങ്ങി പോടാന്ന് പറയും. അതാണ് അവസ്ഥ. അപ്പം അത്രക്കും തണ്ടാണ് ഈ തട്ടിപ്പ് നടത്തുന്നവർക്ക്, ഭയങ്കര വാല്യൂ ആണ്. പിന്നെ അതിനുശേഷം നമ്മൾ കണ്ടത് എന്തായിരുന്നു, ആ ക്രിപ്റ്റോ കോയിൻ തട്ടിപ്പ് പറഞ്ഞിട്ടൊരു മെലിഞ്ഞൊരുത്തൻ മുപ്പത് നൂറോ നൂറ്റമ്പതോ കോടി എന്താ തട്ടിയിട്ട് മുപ്പര് സ്ഥലം വിട്ട് വിദേശത്തേക്ക്. എന്നിട്ട് വിദേശത്ത് ഇരുന്നിട്ട് മുപ്പര് നല്ല നല്ല ഡയലോഗ് അടിക്കുക, ഏ ഞാൻ ആ പൈസ തിരിച്ചു തരും. ഇന്നേ വരെ പൈസ തിരിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ അതിന് ശേഷം നമ്മളെന്താ കണ്ടി തട്ടിപ്പ് കുറേ. പിന്നെ മോൺസൺ മാവുങ്കൽ, അത് പിന്നെ ഒരു ആർക്കും മറക്കാൻ പറ്റൂലല്ലോ. മോൺസൺ മാവുങ്കലിലെ തട്ടിപ്പ് എന്ന് പറയുന്നത് അതൊരു ഏരിയയിൽ ഏരിയയിലായിരുന്നു കുറച്ച് ആൾക്കാരനെ. പക്ഷേ ആ കുറച്ചാൾക്കാരെ പറ്റിക്കുമ്പോൾ അയാൾ കേരളത്തിലത്തെ വലിയ വലിയ പോലീസ് മേധാവികളെ, രാഷ്ട്രീയ നേതാക്കന്മാരനെ, ഈ സുധാകരനെ കണ്ടല്ലോ, കോൺഗ്രസ് കോൺഗ്രസ് പാർട്ടിയുടെ അധ്യക്ഷൻ സുധാകരനൊക്കെയാണ് മൂപ്പര് പിന്നെ അതിൽ ഇൻവോൾവ് ആക്കിയത്. സുധാകരൻ പിന്നെ അവിടെ പോയിട്ട് എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അത് പിന്നെ കേസ് എവിടെ എത്തൂലല്ലോ, കാരണം രാഷ്ട്രീയക്കാരല്ലേ. അപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം സുധാകരൻ തട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ വന്നിരുന്നു. തട്ടി എന്ന് പറഞ്ഞാൽ ഈ പിന്നെ മോൺസൺ മാവുങ്കലിന് കൊടുത്തു, മോൺസൺ മാവുങ്കൽ ആൾക്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഈ സുധാകരനൊക്കെ കൂട്ടുപിടിക്കാൻ കാരണം എന്താ വെച്ചാൽ ഈ വിദഗ്ധമായ കള്ളന്മാരുണ്ടല്ലോ, അവർ ഈ രാഷ്ട്രീയക്കാരനെയും പോലീസ് ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥന്മാരൊക്കെ കൂട്ടുപിടിക്കാൻ കാരണം എന്താ വെച്ചാൽ പിന്നെ ഈ നിയമത്തിന് അവരെ തൊടാൻ സാധിക്കില്ല, അതിന് വേണ്ടിയിട്ടാണ്. മോൺസൺ മോൺസൺ മാവുങ്കലിൻ്റെ വീടിന് കാവൽ നിർത്തിയിരുന്ന് അന്നത്തെ ഡി ജി പിയോ I Jio മറ്റോ. രാത്രി പിന്നെ ഇങ്ങനെ റോന്ത് ചുറ്റും പോലീ ഒരു പോലീസ് വണ്ടി പ്രത്യേകം മോൺസൺ മാവുങ്കലിൻ്റെ വീട്ടിന് പോയിട്ട് പിന്നെ റോന്ത് ചുറ്റും, അങ്ങനെയൊക്കെയായിരുന്നു. അവസാനം അത് കള്ളനാന്ന് മനസ്സിലായി. പുരാവസ്തു എൻ്റെ അടുത്ത് അതുണ്ട് ഇതുണ്ട്, പിന്നെ മൂസാ നബിയുടെ വടിയുണ്ട്, പാമ്പുണ്ട്, പിന്നെ എന്താണ് ഈ മറ്റേ പിന്നെ പ്രവാ മുഹമ്മദ് നബി പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എന്തോ ഒരു വിളക്കോ അങ്ങനെയൊക്കെ എന്തുണ്ട്, പിന്നെ ശ്രീകൃഷ്ണൻ്റെ കുട ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതെങ്ങനെ പറയാ, അതെങ്ങനെ വിശ്വസിക്കുക ആൾക്കാർ എന്നിട്ട് പത്ത് കോടി ഇരുപത് കോടിയൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ആ ഒരു തട്ടിപ്പ്. അതിനുശേഷമാണ് പിന്നെ ഈ ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് വന്നത്. പിന്നെ അതിനുശേഷം ചെറിയ ചെറിയ തട്ടിപ്പുകൾ വേറെയും കുറേ വരുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ എന്നെ ആൾക്കാരിങ്ങനെ വിളിച്ച് പറയും ഓരോന്ന്, അത് നിങ്ങളൊരു വീടുണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കൂല. കാരണം എന്താ അറിയോ, ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കി കാര്യമൊന്നുമില്ല. ഉണ്ടാക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആർത്തി ആർത്തി കൊണ്ടാണല്ലോ പൈസ കൊടുക്കുന്നത്. ആർക്കോ പൈസ കൊടുക്കുകയാണ് നേരിട്ട്. ജിന്ദഗിയിൽ ജീവിതത്തിൽ ഒരാളിനെ പോലും കണ്ണ് ജീവിതത്തിൽ കാണാത്തൊരാൾക്ക് അങ്ങോട്ട് എടുത്തു കൊടുക്കുകയാണ്. പത്തും പതിനഞ്ച് പതിനഞ്ച് ലക്ഷം കൊണ്ട് എടുത്തു കൊടുക്കുകയാണ്, കണ്ടിട്ടേ ഇല്ല ജീവിതത്തിൽ അങ്ങനത്തെ ആൾക്കാർ. അപ്പം ഞാൻ പിന്നെ പറയും, നിങ്ങൾ എനിക്കുണ്ടാക്കാൻ പറ്റില്ല, നിങ്ങൾ ആർത്തി കൊണ്ട് ചെയ്തല്ലേ അനുഭവിച്ചെന്ന് പറയും. അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഞാൻ എൻ്റെ ഒരു ചാനൽ നടത്തുന്നത്, ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പറയും നിങ്ങളെ കൊണ്ട് പറ്റുന്ന പിന്നെ എന്തെങ്കിലും ഒരു സംഭാവന, അത് ഞാൻ തട്ടിപ്പ് നടത്താനൊന്നുമല്ല, ഞാനപ്പോൾ പറയും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പറ്റുന്ന ഒരു പത്ത് റുപ്യ ഇരുപത് റുപ്യ എന്തെങ്കിലുമൊക്കെ സംഭാവന ചെയ്യാൻ പറയും. കാരണം ഒരായിരം ആൾക്കാരൊക്കെ സംഭാവന ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ യൂട്യൂബിൻ്റെ ആൽഗറിതം ഉണ്ടല്ലോ, അത് മനസ്സിലാക്കുക. യൂട്യൂബിന് വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നൊരു ചാനലാണ് ഇതെന്ന് അവർ ആ ഒരു ആൽഗോരിതം മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമ്മളെ ചാനലിനെ വലിയ ശല്യം ചെയ്യൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ആ പത്ത് റുപ്യ പോലും കൊടുക്കാൻ വയ്യാത്ത ആൾക്കാരാണ് എന്നെ വിളിച്ച് പറയാ ഞങ്ങളുടെ ഒന്നര കോടി പോയി രണ്ടര കോടി പോയി എന്നൊക്കെ. ഏഹ് ഞാൻ തന്നെ അന്ന് വിടും, രണ്ടര കോടി പോയി, ആർക്കോ എടുത്ത് രണ്ടര കോടി കൊടുത്ത്, പക്ഷെ നമ്മളൊരു പത്ത് റുപ്യ ചോദിക്കുമ്പോൾ തരാനില്ലേനും. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾ.
എന്തായാലും ഇപ്പോൾ വന്ന് അപ്പോൾ നമ്മൾ വിചാരിച്ചു കേരളക്കാർക്കൊക്കെ ബോധം വന്ന്, കാരണം ഒരുപാട് തട്ടിപ്പ് അനുഭവത്തിൽ കൂടെ തട്ടിപ്പിൽ കൂടെ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ബോധം വരുമല്ലോ, ഞാൻ ഇനി ഇതിലൊന്നും പെടില്ല എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ ഇതാ വരണം അടുത്തത്. എന്താണ് അടുത്തത്? പകുതി വിലക്ക് സ്കൂട്ടർ, ലാപ്ടോപ്പ്, കൊട, മറ്റേ മൊബൈൽ ഫോൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരു ഗ്യാങ് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഉദാഹരണം പറയാനുണ്ട്. അതായത് ഈ കോവിഡ് വന്ന സമയത്തെ കോവിഡിൻ്റെ ആ വൈറസിന് ചി മരുന്ന് കണ്ടുപിടിച്ചാൽ ആ കോവിഡിൻ്റെ ആ ഒരു വൈറസ് ഉണ്ടല്ലോ, അത് വകഭേദം വരുത്തിയിട്ട് ഈ മരുന്നിൽ നിന്ന് രക്ഷ ഈ മരുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, ഈ വാക്സിനേഷൻ പ്രതിരോധ മരുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വേറൊരു വകഭേദമാക്കും. അതിന് ജീവിക്കണമല്ലോ, അപ്പോൾ വകഭേദമാക്കും. അതിനൊരു മരുന്ന് കിട്ടിയാലോ പിന്നെ അത് വേറെ വകഭേദമാക്കും. അങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാറി മാറി വരും എന്ന് പറഞ്ഞ പോലെയാണ് കേരളക്കാരനെ തട്ടിപ്പ് നടത്തുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വകഭേദമാണ്. തട്ടിപ്പുകാരെ ഓരോ ഭേദം ഓരോ വകഭേദം വരുത്തി വരുത്തിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കാരണം കേരളക്കാർക്ക് ഒരു സംഗതി മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത വേറൊരു രൂപത്തിലാണ് വരിക, വേറെ തികച്ചും വേറൊരു രീതിയിലുള്ള തട്ടിപ്പറ്റാ വരിക. മുമ്പ് എങ്ങനെയെന്ന് വെച്ചാൽ മുമ്പ് കുറേ വന്നിരുന്നു. ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, കുറേ വർഷം മുമ്പ്, ഇരുപത്തഞ്ച് വർഷം മുമ്പൊക്കെ തോന്നുന്നുണ്ട്. അന്ന് മുതലാണ് ഈ കേരളക്കാരെ തട്ടിപ്പ് നടത്താൻ, ഈ കേരളക്കാരെ പറ്റിക്കാൻ തുടങ്ങിയ ജനങ്ങൾ. ഒരു ആട് ആട് പദ്ധതി, പിന്നെ ഒരു മാഞ്ചിയം പദ്ധതി, പിന്നെ ഉണ്ടായിരുന്നു ഒന്ന് പിന്നെ ഒട്ടകപ്പക്ഷി. കേരളത്തിൽ എവിടെ ഒട്ടകപ്പക്ഷി വളർന്നത് ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. ഇപ്പൊക്കെ ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ, മുമ്പൊന്നുമില്ല. ഈ ഒട്ടകപ്പക്ഷി എവിടെ വളർത്തുന്നത്? യു കെയിൽ. യു കെയിൽ വളർത്തുന്ന ഒട്ടകപ്പക്ഷി അതിലത്തെ ഒരു ഒട്ടകപ്പക്ഷിനെ പിന്നെ സ്പോൺസർ ചെയ്യണം എന്നും പറഞ്ഞിട്ടൊരു പരസ്യമൊക്കെ ഭയങ്കര പരസ്യമായിരുന്നു. അങ്ങനെ കേരളത്തിലെ കുറേ മലയാളികൾ അതിനും പൈസ ഇട്ട്. എന്തൊട്ടകപ്പക്ഷി, എവിടുത്തെ ഒട്ടകപ്പക്ഷി, ഏഹ് അതിൽ കുടുങ്ങിയ ഒട്ടകായി എന്നല്ലാതെ വേറൊന്നുമില്ല. അങ്ങനെയൊക്കെ ഫുൾ തട്ടിപ്പ്. ഇപ്പോൾ ദാ പകുതി വിലക്ക് സ്കൂട്ടർ എന്ന് പറഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അത് എങ്ങനെയാണെന്നറിയോ? പറ്റിക്കുമ്പോൾ നല്ല ഉഷാറായിട്ട് പറ്റിക്കണമല്ലോ. അപ്പോൾ അതിന് കുറേ മുന്തിയ ആൾക്കാരനെ, ജസ്റ്റിസുമാരനെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരനെയും പിന്നെ രാഷ്ട്രീയ നേതാക്കന്മാരെയും പിന്നെ കുറേ ഈ പിന്നെ സമ്മേളനങ്ങളും ഒക്കെ നടത്തുകയാണ്. കാരണം ഈ തട്ടിപ്പിൽ കേരളക്കാർ കുടുങ്ങാൻ സാധ്യത കുറവാണ്. അപ്പോൾ അതിനും ലെവൽ മാറിയിട്ട് വേണം പറ്റിക്കാൻ. അങ്ങനെ എന്താ ചെയ്യുന്നത് വെച്ചാൽ സിമ്പിളാണ് സംഗതി. തട്ടിപ്പിൻ്റെ തട്ടിപ്പ് സിമ്പിളാണ്, ഒന്നുമില്ല. നിങ്ങൾക്ക് സ്കൂട്ടർ ഒരു ലക്ഷത്തിന് കിട്ടുന്നുണ്ട്, ആ അമ്പതിനായിരത്തിന് ഞങ്ങൾ തരാം എന്ന് പറയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്നത്തെ ആൾക്കാർ കുറേ ബുദ്ധി ഉപയോഗിക്കുമല്ലോ. അപ്പോൾ ചോദിക്കും, ചോദിക്കുന്നുണ്ട് ഈ മറ്റേ കലാ മലയാളികൾ, എങ്ങനെയാണ് നിങ്ങൾ ഈ അമ്പതിനായിരം റുപ്യക്ക് ഒരു ലക്ഷത്തിൻ്റെ സ്കൂട്ടർ എങ്ങനെയാണ് അമ്പതിനായിരം റുപ്യക്ക് തരിക എന്ന് ചോദിക്കുന്നുണ്ട്. ചോദിക്ക പൈസ ഇടുന്ന ആൾക്കാർ ആദ്യം ചോദിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ഞാനിപ്പോൾ നിങ്ങളോട് വന്ന് പറയാണ് ഞാൻ പുതിയൊരു സ്കൂട്ടർ നിങ്ങൾക്ക് പകുതി വിലക്ക് തരാമെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ പോയി പണയക്കടാന്ന് പറയും. കാരണം ഞാൻ അമ്പതിനായിരം നഷ്ടപ്പെടുത്തിയിട്ട് എന്തിനാണ് നിങ്ങൾക്കൊരു സ്കൂട്ടർ തരുന്നത്? ആ സ്കൂട്ടർ എനിക്കണ്ട് വെച്ചാൽ പോരെ.
അപ്പോൾ ഈ അമ്പതിനായിരം നഷ്ടത്തിനൊന്നും ആരും നിൽക്കൂല. അപ്പോൾ ഇവിടെ അമ്പതിനായിരം നഷ്ടമാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇങ്ങനെ അമ്പ നിങ്ങൾ എങ്ങനെ തരും? ഞങ്ങൾ അമ്പതിനായിരം തരും, പക്ഷെ നിങ്ങൾ ഞങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ലക്ഷത്തിൻ്റെ സ്കൂട്ടർ തരും? അതും ഒരാൾക്കല്ലല്ലോ, ഒരുപാട് ആൾക്കാർക്കല്ലേ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർക്കല്ലേ. നിങ്ങൾ എവിടുന്നാണ് ഈ പൈസ ഒക്കെ വരിക നിങ്ങൾക്ക്? സ്വാഭാവികമായിട്ടുള്ള ചോദ്യമല്ലേ, ഒരു റേഷണൽ ചോദ്യമാണിത്. അപ്പോൾ അതിന് മറുപടി എന്താ, ഒരു സി എസ് ആർ ഫണ്ട് ഉണ്ട് അത്രേ. അതായത് ഈ ഗവൺമെൻറ്റിൻ്റെ എന്തൊരു ഫണ്ടാണ് സി എസ് ആർ ഫണ്ട്. അതിലൊരുപാട് കോടികൾ ഇങ്ങനെ കിടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. വെറുതെ ഇങ്ങനെ കിടക്കുകയാണ്. എവിടെ? കേരളത്തിലേ ഈ മാ പിന്നെ ഓരോ ആദിവാസികളൊക്കെ പട്ടിണി കിടന്ന് മരിക്കണ സംസ്ഥാനത്തിൽ പിന്നെ ഈ കോടികൾ ഇങ്ങനെ വെറുതെ കിടക്കത്രേ. അപ്പോൾ ആ കോടികൾ പിന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ചെലവഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്, എൻ ജി ഒ ആണ്. പക്ഷേ സർക്കാർ ഇതിൻ്റെ ഒക്കെ ഇത് മേൽനോട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് തള്ളിമറിച്ചിട്ട് ആ അപ്പോൾ ജനങ്ങൾ ചോദിക്കും, ആ ശരിയാട്ടോ, നമ്മൾ പകുതി കൊടുത്താൽ ബാക്കി പകുതി സബ്സിഡി ആയിട്ട് ഗവൺമെൻറ്റിൻ്റെ അടുത്ത് സബ്സിഡി ആയിട്ട് കൂട്ടിച്ചേർത്തിട്ട് നമ്മൾ പിന്നെ ജനങ്ങളുടെ ഒരു ഉന്നമനത്തിന് വേണ്ടിയിട്ട് സർക്കാർ ചെയ്യുന്ന എന്തൊരു മഹത്തായ പരിപാടി എന്നും പറഞ്ഞിട്ടാണ് ഈ എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ കേരളക്കാരനെ പിന്നെ ചതിക്കുഴിയിൽ വീഴ്ത്താൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ എന്ത് ചെയ്ത് നേരെ മറ്റൊരടവായിട്ട് വന്ന് അപ്പോൾ അവിടെ സബ്സിഡിയായി, പിന്നെ സി എസ് ആർ അക്കൗണ്ടായി, പിന്നെ ഗവൺമെൻറ്റായി, ഏഹ് കുറേ കോടികൾ അവിടെ കെട്ടിക്കിടക്കുന്നുണ്ട്. കേരളത്തിൽ ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ല. പിണറായി വിജയൻ പറഞ്ഞു നടക്കണതാണ് ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ല, എന്നിട്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ ശമ്പളം വെട്ടലൊക്കെയാണ്. അങ്ങനത്തെ അങ്ങനത്തെ കേരളത്തിൽ കോടികൾ കെട്ടിക്കിടക്കാത്രേ. ഇപ്പം ഈ എന്താണ് ഒരു മറ്റേ ഈ ഉരുൾപൊട്ടൽ നടന്നല്ലോ വയനാട്, അതിന് പൈസ കൊടുത്തില്ല ആർക്കും, പത്ത് കാശ് കൊടുത്തിട്ടില്ല. പിരിക്കലൊക്കെ ഭയങ്കര പിരിക്കൽ നടത്തി. അങ്ങനത്തെ കേരളത്തിൽ കോടികൾ കെട്ടിക്കിടക്കാന്നൊക്കെ പറഞ്ഞ് പിന്നെ സ്കൂട്ടർ വാങ്ങാനും ലാപ്ടോപ്പ് വാങ്ങാനൊക്കെ എടുത്തു കൊടുക്കുകയാണ്. എന്തായാലും ഇതിൻ്റെ മനോഹാരിത എന്താണെന്ന് വെച്ചാലേ, വലിയ വലിയ ആൾക്കാരനെ അതിലങ്ങോട്ട് പിന്നെ കുടുക്കിയിരിക്കുകയാണ്. ഈ കാണുന്ന ആൾക്കാരൊക്കെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഏഹ് ഇതൊക്കെയാണ് ആൾക്കാർ, കള്ളന്മാർ. അപ്പോൾ പിന്നെ ഒരു മിനിറ്റ്, ഇതെന്താണ്? ആ Saigram trust chairman K N ആനന്ദ്കുമാറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് എൻ ജി ഒ കൺഫെഡറേഷൻ ആരംഭിച്ചതെന്നും രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകിയിട്ടുണ്ടെന്നും ഓഫർ തട്ടിപ്പ് കേസ് പ്രതി ആനന്ദ് കൃഷ്ണൻ പറഞ്ഞു. ആനന്ദ് കൃഷ്ണനാണ് പൈസ മുഴുവൻ അടിച്ചു മാറ്റിയത് കേട്ടോ. കാരണം മൂപ്പരുടെ അക്കൗണ്ടിലേക്കാണ് ഈ പൈസ ഒക്കെ പോയിട്ടുള്ളത്, ആനന്ദ് കൃഷ്ണൻ. എന്നാൽ ഇതിൻ്റെ മാസ്റ്റർ മൈൻഡ് ആനന്ദ് കുമാർ. രണ്ടിലൊരു രണ്ടിലുണ്ട് ആനന്ദ് കേട്ടോ. നല്ല ആനന്ദാണ് രണ്ടുപേർക്കും, നല്ല ആനന്ദമാണ് കേട്ടോ. ഏഹ് ആനന്ദം കൊണ്ടിങ്ങനെ ഇരിക്കാൻ വയ്യേ പറഞ്ഞിട്ട് നടക്കുകയാണേ രണ്ട് ആനന്ദ്കുമാരും. ഒന്ന് ആനന്ദ്കുമാർ, ഒന്ന് ആനന്ദ് കൃഷ്ണന്. പിന്നെ ഈ ആനന്ദ്കുമാർ എന്ന് പറയുന്നത് ഈ ആർ എസ് എസ് പിന്നെ ഇതുണ്ടല്ലോ തീവ്രവാദി സംഘം, അതിൻ്റെ എന്തൊക്കെ ഒരു ബ്രാഞ്ചാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ആളാണ് തുടങ്ങിയത് എന്ന് പറയുന്നു. ആനന്ദ് കൃഷ്ണനാണ് ഈ പൈസ ഒക്കെ സ്വീകരിച്ചത്.
പിന്നെ ഈ ആനന്ദ് കൃഷ്ണൻ്റെ അക്കൗണ്ടിലേക്ക് ഏതാണ്ട് ആയിരം കോടി വന്നിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. അതിൽ നാനൂറ്റി എൺപത് കോടിയുടെ കണക്കാണിപ്പോൾ പോലീസ് പുറത്തുവിട്ടത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആ നാനൂറ്റി അമ്പത് കോടിയുടെ കണക്ക് പുറത്ത് വിട്ടു എന്ന് പറഞ്ഞാൽ ആ നാനൂറ്റമ്പത് കോടി അവിടെ ഉണ്ടാവുമല്ലോ എന്ന്. ഇല്ല, അത് കാണാനില്ല. നാനൂറ്റമ്പത് നാനൂറ്റി എൺപത് കോടി എവിടെ പോയിന്നറിയില്ല. ആകെ മൂന്ന് കോടി, അത് തിരിയാണ്, ആകെ മൂന്ന് കോടിയാണ് മുപ്പരുടെ അക്കൗണ്ടിലുള്ളത്. അപ്പോൾ ബാക്കിയൊക്കെ പൈസ എവിടെ പോയി? ഏ അപ്പോൾ ഒക്കെ ഓരോ വഴിക്കാക്കി സ്ഥലങ്ങൾ വാങ്ങി, വീട് വാങ്ങി, പിന്നെ വിദേശത്ത്, പിന്നെ ഇപ്പോൾ പിന്നെ യു എയിലൊക്കെ ഇങ്ങനെ ഇതൊക്കെ വാങ്ങാലോ, ബിൽഡിങ്ങൊക്കെ വാങ്ങാലോ, അവിടെ ഒരു തടസ്സമില്ലല്ലോ. ബിൽഡിംഗ് അല്ല, ഈ ഫ്ലാറ്റൊക്കെ വാങ്ങാം, വില്ല വാങ്ങാം, അവിടെ ഈ പാം എന്താണ് പാം ഐലൻഡ്. അപ്പോൾ ഇത്രയും കോടികൾ, ആയിരം കോടിയൊക്കെ വന്നാൽ അവിടെ നാലഞ്ചെണ്ണം സുഖമായിട്ട് വാങ്ങാമല്ലോ. നാലഞ്ചൊന്നല്ല, അതിലും കൂടുതൽ വാങ്ങാം. അപ്പോൾ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലവാക്കില്ല. അപ്പോൾ പോലീസ് അന്വേഷിക്കുകയാണ്, ഇന്റർപോളിൻ്റെ സഹായത്തോട് കൂടിയിട്ട് ഇപ്പോൾ അന്വേഷണം തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മോട്ടോർ സൈക്കിള്, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആയിരം കോടി അങ്ങനെ പോവാ, ഒരു മോ ഒരു സ്കൂട്ടറിന് വേണ്ടി ഇപ്പോൾ ആരെങ്കിലും ആയിരം കോടിയൊക്കെ വരുമോ എന്ന് നിങ്ങൾ ചോദിക്കും. എന്നാൽ ഒരു സത്യം ഞാൻ പറയാം, വന്നു. കാരണം എന്താ അറിയോ, ഇത് നേരത്തെ ഫുൾ തട്ടിപ്പ് നിങ്ങൾ കണ്ടത് ഓരോരോ ഏരിയകളിലായിരുന്നു. ഏ കോഴിക്കോട് ജില്ല അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം മാ മോൺസൺ മാവുങ്കില മാവുങ്കിലാണെങ്കിൽ എവിടെ തിരുവനന്തപുരമോ ആലപ്പുഴ ആ ഭാഗത്താണ് മൂപ്പര് തട്ടിപ്പ് നടത്തിയിരുന്നത്. മൂപ്പര് കേരള വ്യാപകമായിട്ടൊന്നുമല്ല. പിന്നെ ക്രിപ്റ്റോ കറൻസി അത് നോക്കുമ്പോൾ കേരള വ്യാപകമായിരുന്നെങ്കിലും വളരെ കുറച്ച് പേരാണ് ഈ ക്രിപ്റ്റോ കറൻസിനെയൊക്കെ പറ്റി അറിയുന്ന കുറച്ച് ഇൻവെസ്റ്റർമാർ മാത്രമാണ് പൈസ ഇട്ടത്. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് സർക്കാർ, പിന്നെ രാഷ്ട്രീയ നേതാക്കന്മാർ, ജസ്റ്റിസ്മാർ, ഒരുപാട് എൻ ജി ഒ സംഘടനകൾ, പിന്നെ പ്രശസ്തരായിട്ടുള്ള ആളുകൾ, ഇവരിനൊക്കെ കൂടി കാണിച്ചിട്ട് മുമ്പിൽ കാണിച്ചിട്ട് പിന്നെ കുറേ സമ്മേളനങ്ങൾ നടത്തി. ആര് ഈ ആര് നടത്തിയെന്നിപ്പോൾ പോലീസ് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ആനന്ദ് കൃഷ്ണനാണോ ആനന്ദ് കുമാറാണോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമുണ്ടുള്ളൂ. എന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരുപാട് ആൾക്കാരിനെ പിന്നെ ഓരോരോ തസ്തി തസ്തിക കൊടുത്തിട്ട് ഇരുത്തുക. അപ്പോൾ ആൾ കാണുന്ന ആൾക്കാർക്ക് ആ ശരിയാട്ടോ എന്ന് വിചാരിക്കൂലേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് കേരള വ്യാപകമായിട്ട് ആയിരക്കണക്കിന് ആൾക്കാരുടെ അടുത്ത്, പതിനായിരക്കണക്കിന് ആൾക്കാരുടെ അടുത്താണ് ഈ സ്കൂട്ടറെന്നും ലാപ്ടോപ്പ് എന്നൊക്കെ പറഞ്ഞ് പൈസ വാങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരം കോടി ചെറിയ പൈസയാണ് അങ്ങനെ പിരിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ജനങ്ങൾ കുറേ ജനങ്ങൾ കൊടുത്തിട്ടില്ല, കൊടുക്കാൻ ഇരിക്കുകയായിരുന്നു. പൈസ ഒക്കെ റെഡിയാക്കിയിട്ട് ഇവരുടെ പ്രൊമോട്ടർമാരുണ്ടല്ലോ, ഇപ്പോൾ പ്രൊമോട്ടർമാരെന്നാ പറയാം, ആദ്യമൊക്കെ സെയിൽസ്മാൻ എന്നാണ് പറഞ്ഞിരുന്നത്, ഇപ്പോൾ പ്രൊമോട്ടർ നല്ല നല്ല പേരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ പ്രൊമോട്ടർമാരിനെ ഓരോ ഏരിയയിലും പിന്നെ എത്ര രണ്ടോ മൂന്നോ പ്രൊമോട്ടർമാരാണ്. ഇപ്പോൾ മലപ്പുറം ജില്ലയ്ക്ക് എത്ര നാലഞ്ച് പ്രൊമോട്ടർമാരൊക്കെ എത്ര. അപ്പോൾ ഈ പ്രൊമോട്ടർമാർ വന്നാൽ നമുക്ക് പൈസ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പൈസ റെഡിയാക്കി ഇരിക്കുകയാണ്. അങ്ങനെ പിന്നെ പ്രൊമോട്ടർമാർ ചെന്ന സ്ഥലങ്ങളിലെ പൈസ പിരിച്ചതാണ് ഈ കാണുന്നത് ആയിരം കോടി. അതിനുശേഷമാണ് ഈ പൈസ മുഴുവൻ ഓരോ വഴിക്ക് ചിലവാക്കുന്നത്. പിന്നെ ഹോട്ടൽ എന്താണ് ഹോട്ടൽ മുറിയിൽ എന്തൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അതിനൊക്കെ കുറേ ചിലവ്. ഓരോ ഹോട്ടൽ രാത്രി ഹോട്ടൽ മുറിയുടെ എടുത്ത് പിന്നെ ഹോട്ടൽ മുറി എടുത്തതിന് എത്ര പതിനഞ്ച് ലക്ഷമോ ഇരുപത് ലക്ഷമൊക്കെ അങ്ങനെ തന്നെ ചിലവായിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഫുള്ള് പെണ്ണുപിടുത്തവും മദ്യപാനവും ഒക്കെ ആയിട്ട് നടക്കുകയാണ് ഈ ജനങ്ങളുടെ പൈസ ആയിട്ട്. ഒന്നാമത്തത് മനസ്സിലാക്കേണ്ടത് ഇതിൽ യാതൊരു പ്രോഫിറ്റും ഇല്ല എന്നുള്ളതാണ്. ഒന്നാമത് പകുതിയായി പൈസക്കാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ ഫുള്ള് സൂക്ഷിച്ചിട്ട് ഓരോരോ പൈസ സൂക്ഷിച്ച് ചിലവാക്കിയാൽ മാത്രമാണ് കുറച്ച് ആൾക്കാരെങ്കിലും കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് കിട്ടുന്ന പൈസ മുഴുവൻ ധൂർത്തടിക്കുകയാണ്. പിന്നെ എവിടെ നിന്നാണ് ആൾക്കാർക്ക് എന്തെങ്കിലും കൊടുക്കുക? പിന്നെ വിശ്വാസ്യത വരുത്താൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പേർക്ക് പേരിന് കൊടുക്കും. ഏഹ് അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് വല്ലാതെ ശബ്ദം ഉയർന്നുണ്ട് ഉയരുന്നുണ്ടെന്ന് നോക്കുക മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് എന്താക്കും, പ്രൊമോട്ടറിനോട് പറയും അവിടെ പോയിട്ട് രണ്ട് മൂന്ന് ആൾക്കാർക്ക് സ്കൂട്ടർ കൊടുത്തേക്ക് അല്ലെങ്കിൽ ലാപ്ടോപ്പ് കൊടുത്തേക്കെന്ന് പറയും. അപ്പോൾ അവിടെ ആ ഇന്ന ആൾക്ക് കിട്ടിയെന്നും പറഞ്ഞിട്ട് അപ്പോൾ പിന്നെ എല്ലാവരും മിണ്ടാതാവും, നമുക്ക് കിട്ടും കുറച്ച് കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞ്. ഇതിപ്പോൾ കുറേ മാസമായി കേട്ടോ, അഞ്ചാറ് മാസമായിക്കണ്. ഇതിപ്പോൾ ഇന്നത്തെ പരി ഇന്ന് നടക്കണ സംഗതി നല്ലത് അഞ്ചാറ് മാസമായിക്കണ് തുടങ്ങിയിട്ട് നമ്മളിപ്പോൾ ഇത് അറിയണമെന്നുള്ളൂ. ഇതൊക്കെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്രയും മാസങ്ങളായിട്ടാണ്. അങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തിട്ട് ഓക്കെ അങ്ങനെ ചെയ്തിട്ടാണ് ഈ ആയിരം കോടി പിരിക്കുന്നത്. അതിന് ശേഷേ പിന്നെ അതിനടുത്ത വാർത്ത എന്താണ്? ഇതാണ് തിരുവനന്തപുരം പകുതി വിലക്ക് സ്കൂട്ടർ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ പിന്നെ സംഘം തന്നെ എന്താണ് ഉപദേശകനായി വഞ്ചിക്കുകയായിരുന്നെന്ന് retired justice C N Ramachandran Nair. തട്ടിപ്പിൻ്റെ മുഖ്യ സൂത്രധാരനെന്ന് പോലീസ് സംശയിക്കുന്ന സായി ഗ്രാമം ഗ്ലോബൽ ട്രസ്റ്റ്, കണ്ടില്ലേ, അങ്ങനത്തെ ട്രസ്റ്റൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടാണ് ജനങ്ങളെ പറ്റിക്കുന്നത്. ചെയർമാൻ ആനന്ദ് കുമാറിൻ്റെ ക്ഷണം സ്വീകരിച്ചാണ് എന്താണ് ഉപദേശകനാകാൻ തീരുമാനിച്ചത്. ഇത് ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് പൊതുസമ്മേളനങ്ങളിൽ സംബന്ധിച്ചുവെന്ന് രാമചന്ദ്രൻ നായർ മാധ്യമങ്ങളോട് പറഞ്ഞു. അതായത് ഇവർ ചെയ്യുന്ന അതാ ഇത് സ്റ്റക്കായോ അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ സ്റ്റക്കായോ? ഓക്കെ, അങ്ങനെ ഈ ക്യാമറ ക്യാമറ ഹൈ ടെക്നോളജിയാ. അപ്പോൾ അത് മാറ്റിയിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ അത് മാറ്റണം എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പല പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, എനിവേ, അപ്പോൾ അങ്ങനെ ഉള്ളതാണ്. അങ്ങനെ ഈ ഒരു ജസ്റ്റിസിനെ, റിട്ടയർഡ് ജസ്റ്റിസിനെ പിന്നെ ഈ ഒരു സ്ഥാനത്തേക്ക് വെച്ചു. വെച്ചിട്ടാണ് പിന്നെ ഇങ്ങനെ പിന്നെ ജനങ്ങളുടെ വിശ്വാസ്യത പിടിച്ച് പറ്റിയതെന്നൊക്കെയാണ് ഈ പറയുന്നത്. ഇവിടെ സ്റ്റക്കായി തേങ്ങ, ഇതിനി വരൂല. ഓക്കെ, എനിവേ, അപ്പോൾ അതാണ് മറ്റൊരു വാർത്ത. പിന്നെ അടുത്ത വാർത്ത എന്തായിരുന്നു? ആ ആ ഇതൊന്നുമില്ല. അതിൽ ആ ജസ്റ്റിസിനെ വെച്ചെന്ന് പറഞ്ഞല്ലോ. ആ ജസ്റ്റിസിന് പിന്നെ വഞ്ചിക്കുകയായിരുന്നു, അതിനെ പറഞ്ഞു, വേറൊന്നുമില്ല. അപ്പോൾ ബേസിക്കലി പറഞ്ഞത് എന്താണെന്ന് വെച്ചാലേ, ഇങ്ങനെയാണ് ജനങ്ങളെ പറ്റിച്ച് പിന്നെ ഓരോരോ സമയത്ത് ഓരോരോ തന്ത്രം മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് സംഭവം. അപ്പോൾ ഇതിൽ ഇനിയും ഇങ്ങനത്തെ വലകളായിട്ട് ഒരുപാട് ആളുകൾ വരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോൾ തട്ട് വഞ്ചിക്കപ്പെടാൻ മലയാളികളുടെ ജീവിതം ബാക്കി എന്ന് കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ എനിക്ക് നിങ്ങളുടെ ഈ കൊമൻസൊക്കെ വായിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഏതായാലും പിന്നെ ഇവിടെ പറയുന്നത് ഒരാളെന്താ പറയുക, മുഹമ്മദ്, ഗവൺമെൻറ് സപ്പോർട്ട് തട്ടിപ്പ്, ഗവൺമെൻറ് സപ്പോർട്ട് തട്ടിപ്പ്. എന്ത് ഗവൺമെൻറ് സപ്പോർട്ട് തട്ടിപ്പോ? എന്ത് നൗമന്ത്രി, executive, I A S, I P S, judge, ആ എല്ലാവരും. അതായത് ഇത് ഈ തട്ടിപ്പ് സംഘം വളരെ വ്യക്ത വളരെ വിദഗ്ധമായിട്ടേ ഒരുപാട് പ്രശസ്തരനെ ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുപോയി ഇട്ടതാണ്. അങ്ങനെ ഇട്ടിട്ടാണ് ഈ ഒരു പരിപാടി ഒപ്പിച്ചിട്ടുള്ളത്. ഇപ്പം എല്ലാവരും കൈയെഴുകയാണ്, ഞങ്ങളിതിൽ ഇല്ല, ഞങ്ങളിതില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും മെല്ലെ കൈ തല ഊരുകയാണ് ഈ പ്രശ്നത്തിൽ നിന്ന്. ഇതാണ് സംഭവം. എന്തായാലും ഇങ്ങനത്തെ തട്ടിപ്പുകൾ ഇനി നടക്കും, ഇതൊന്നും ഒരിക്കലും അവസാനിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ മലയാളികൾ ഇനിയെങ്കിലും സൂക്ഷിക്കുക. പല രൂപത്തിലും ഭാവത്തിലും നിങ്ങളുടെ മുന്നിലേക്ക് തട്ടിപ്പ് ഒരുപാട് വരാൻ പോവുകയാണ്. അപ്പോൾ അതിലൊക്കെ സൂക്ഷിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഇതിൽ പെടുന്നുണ്ട്. അപ്പോൾ തൽക്കാലം ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇത്രമാത്രം പറയണം. ഇവിടെ ഫോട്ടോ മറ്റേ വീഡിയോ സ്റ്റക്കായി, അപ്പോൾ അത് വലിയൊരു ഇതായി മാറി. ഇല്ലെന്നെങ്കിൽ നന്നായിട്ട് വീഡിയോ പോയിരുന്നു. അപ്പോൾ ഞാൻ ഈ ക്യാമറയുടെ പ്രശ്നം എന്താണെന്ന് നോക്കട്ടെ. എന്നിട്ട് മറ്റൊരു ലൈവിൽ വരുന്നത് വരെ നിങ്ങളെല്ലാവർക്കും എൻ്റെ നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ബൈ ബൈ.